Vishnumaya Media എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. നമുക്ക് ആരെയും കളിയാക്കാനുള്ള അർഹതയില്ല. കാരണം നമ്മളാരും പൂർണ്ണരല്ല. പൂർണ്ണമായിട്ടുള്ള അറിവുകളോ ഒന്നും നമുക്ക് ഇല്ല. എല്ലാവരും അപൂർണരാണ്. മനുഷ്യൻ അപൂർണനാണ്, പൂർണ്ണതയില്ല. നല്ല ഒരു കഴിവുണ്ടെങ്കിൽ അപ്പുറത്തൊരു മോശം കാര്യമുണ്ടായിരിക്കും. കയ്യിൻ്റെ ഇപ്പുറത്തുള്ള നിറമല്ല ഇപ്പുറത്ത് നമ്മൾ കാണുന്നത്. എല്ലാത്തിനും രണ്ട് വശമുണ്ട്. നെഗറ്റീവ് ഉള്ളിടത്ത് പോസിറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉള്ളിടത്ത് നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഒരു മനുഷ്യ ശരീരം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ചേർന്നതാണ് മനുഷ്യ ശരീരം. അതുകൊണ്ട് ആരെയും കളിയാക്കാനുള്ള യോഗ്യത നമുക്കില്ല. നമ്മൾക്കുമുണ്ട് കുറവുകൾ. അപ്പോൾ ആ കുറവുകളെ മനസ്സിലാക്കി സന്തോഷകരമായി മുന്നോട്ട് പോകാൻ കഴിയണം. മറ്റുള്ളവനെ കളിയാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്കെന്തെങ്കിലും കുറവുകളുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. ആദ്യം നമ്മുടെ കുറവുകൾ നികത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുക. പൂർണ്ണമാകില്ല. പൂർണ്ണതയുള്ളതിനെയാണ് നമ്മൾ ദേവൻ എന്ന് വിളിക്കുന്നത്. മനുഷ്യന് ഒരിക്കലും പൂർണ്ണതയില്ല. മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ശരീരമുള്ളവനാണ്, സ്ഥിരമുള്ളവനല്ല. മരണം സംഭവിക്കുന്ന ശരീരമാണ്. അതുകൊണ്ട് ഒരിക്കലും ആരെയും കളിയാക്കരുത്. പണ്ഡിതന്മാരോ ബുദ്ധിരാക്ഷസന്മാരോ ഏതെങ്കിലും കലാരംഗത്ത് മികച്ചവരായോ ആരുമില്ല. എല്ലാവരിലും കുറവുകളുണ്ട്. ആ കുറവിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാം. വെറുതെ ഇരുന്ന് വിമർശിക്കരുത്. എനിക്ക് അത് കിട്ടിയില്ല, മറ്റവനത് കിട്ടി, ആ കിട്ടിയവനെ കയറി അങ്ങോട്ട് ഇല്ലാതാക്കുക. അവൻ തെറ്റ് ചെയ്തിട്ടാണ് കിട്ടിയത്, അവൻ്റെ മാർഗം ശരിയല്ല, എനിക്ക് കിട്ടാത്തതിൻ്റെ അസൂയയാണ് അവിടെ പ്രതിഫലിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ്റെ വീഡിയോ കണ്ടു. അദ്ദേഹത്തിന് വീട് ഇതുവരെയും നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല അത്രേ. അത് അദ്ദേഹത്തിൻ്റെ കുറവല്ലേ? ആ കുറവ് പറഞ്ഞിട്ട് വീടും കാറും ബംഗ്ലാവും ഉള്ളവനെ പരിഹസിക്കുന്നത് ശരിയല്ല. പരിഹാസമല്ല വേണ്ടത്. എനിക്കെന്ത് നേടാൻ കഴിയും, എനിക്കെന്ത് ചെയ്യാൻ കഴിയും, അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരാളെ വിമർശിച്ച് അവനെ പോലീസ് പിടിക്കണം, ഇവനെ പോലീസ് പിടിക്കണം, അവൻ്റെ സ്വത്ത് വിവരങ്ങൾ കണക്കിലെടുക്കണം, എനിക്കില്ലല്ലോ, എനിക്കില്ലാതായത് എൻ്റെ കുറവല്ലേ, എന്തിനാ മറ്റുള്ളവനെ താരതമ്യം ചെയ്തിട്ട് അതിലൊരു ബുദ്ധിമുട്ട് പറയണേ? എൻ്റെ കുറവുകളെ ഞാൻ നികത്താൻ ശ്രമിക്കുക. മറ്റുള്ളവൻ്റെ കുറവുകളും കൂടുതലുകളും വിമർശിക്കാതിരിക്കുക. തെറ്റാണത്.
അപ്പം നമ്മൾ നമ്മുടെ കുറവുകളെ നികത്താൻ വേണ്ടിയിട്ട് ഭഗവത് ചൈതന്യം ഒരു എനർജിയാണ്, പോസിറ്റീവ് എനർജിയാണ്. നമുക്ക് എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് വേഗത കൂട്ടാനും ആ പ്രവൃത്തിയിൽ നമുക്ക് മന്ദഗതിയില്ലാതെ അലസതയില്ലാതെ മുന്നോട്ട് പോകാനും ലക്ഷ്യപ്രാപ്തി എത്താനുമുള്ള ഒരു പവറാണ് ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹം. അല്ലാതെ ദൈവം നമുക്ക് വേണ്ടി പണിയെടുക്കണമെന്നില്ല. നമ്മൾ പണിയെടുക്കുമ്പോൾ അതിന് ഒരു ബലം. പലരും എന്നോട് പറയാറുണ്ട്, സ്വാമി കാലത്ത് എനിക്ക് ജോലിക്ക് പോകാൻ തോന്നുന്നില്ല, അലസത വരുന്നു. അദ്ദേഹത്തിന് എനിക്ക് ട്രീറ്റ് ചെയ്യാൻ കഴിയും. ദൈവികമായിട്ടുള്ള അനുഗ്രഹം അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, പ്രവൃത്തിയാണ് ഈശ്വരൻ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അദ്ദേഹത്തിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ ആരെയും വിമർശിക്കാതിരിക്കണ്ട, എല്ലാവർക്കും കുറവുണ്ട്. വീഡിയോ എടുത്ത് തുറന്നു കഴിഞ്ഞാൽ തന്നെ, ഓൺലൈനിൽ കയറിയാൽ തന്നെ വിമർശനമാണ് എല്ലാവർക്കും. ഈ വിമർശനം ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മളൊന്ന് രഹസ്യമായി അന്വേഷിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വട്ടപൂജയാ, എന്നിട്ടാ ഇരുന്ന് വിമർശിക്കണേ, ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല അത്രേ. അപ്പം എന്തെങ്കിലുമൊക്കെ നേടിയിട്ട് ആ ഫലപ്രാപ്തിക്ക് അനുഭവിച്ച് സന്തോഷിക്കുക, അല്ലാതെ മറ്റുള്ളവനെ ഇരുന്ന് ബുദ്ധിമുട്ടിച്ചിട്ടോ, കറുപ്പിനെ മോശം പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ മോഹിനിയാട്ടത്തിനെ മോശം പറഞ്ഞിട്ടോ, പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ ഇടപെട്ടവരെ ജ്യോതിഷികളെ കുറ്റം പറഞ്ഞിട്ടോ, ക്ഷേത്രം ഉണ്ടാക്കിയതിനെ പറ്റി കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കഥയില്ല. അദ്ദേഹം ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കഴിവാ. അപ്പൊ അതിനിരുന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നിട്ട് നേടിയ ഒരാളിരുന്നിട്ട് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നേടിയവൻ അവൻ്റെ ബുദ്ധി വൈഭവം കൊണ്ട് നേടിയിരിക്കണു, അല്ലെങ്കിൽ അവൻ്റെ ഈശ്വരാനുഗ്രഹം കൊണ്ട് യോഗം കൊണ്ട് നേടിയിരിക്കണു, അല്ലെങ്കിൽ അവൻ്റെ പ്രയത്ന ഫലമായി നേടിക്കൊണ്ടിരിക്കണു. അതിന് തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ വിമർശനോ മറ്റുള്ളവരെ കളിയാക്കലോ നമുക്ക് അർഹതയില്ലാത്തൊരു കാര്യമാണ്. ഞാൻ ആരെയും കളിയാക്കാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാൾ സാമ്പത്തിക സ്രോതസ് ഉണ്ടാക്കിയെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കഴിവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കതിൻ്റെ കുറവുകളുണ്ട്, നികത്താൻ ശ്രമിക്കുക. അപ്പോഴല്ലേ എനിക്കും ധനം അവിഭാജ്യ ഘടകമാണ് ഭൂമിയിൽ. പലരും പറയാറുണ്ട് എനിക്ക് പണം വേണ്ട, പണം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. ഒരു കുപ്പി വെള്ളത്തിന് കൊടുക്കണം 20 രൂപ, ഇനി അത് കൂടി കൂടി വരുള്ളൂ. ജലക്ഷാമം വന്നുകൊണ്ടിരിക്കുകയാണ് നാട്ടിൽ. അത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ ആവശ്യത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ളതിനെ പറ്റി പറയേണ്ടതില്ലല്ലോ. ധനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാത്തിനും ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ധനമില്ലാതെ അങ്ങനെ ജീവിക്കാൻ പറ്റും? ധനം നിർബന്ധം. അപ്പൊ ധനം ഉണ്ടാക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെയും വിഷമിപ്പിക്കാതെയും കരയിപ്പിക്കാതെയും പണം ഉണ്ടാക്കാം. ഒരാൾക്കൊരു നല്ല കാര്യം പറഞ്ഞു കൊടുത്ത് അതിനൊരു ദക്ഷിണ വാങ്ങുന്നുണ്ട്, ഒരു തെറ്റുമില്ല. അദ്ദേഹത്തിന് കിട്ടാത്ത കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞു കൊടുക്കണേ. അപ്പൊ അതിലൊന്നും തെറ്റു പറയാനൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ് പണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അദ്ദേഹം അതിനനുസരിച്ച് സ്ട്രെയിൻ അതിനനുഭവിച്ചിട്ടുണ്ടാവും.
എല്ലാ ഫോൺ കോളുകൾക്കും മറുപടി പറയണം, നേരിട്ട് വരുന്നവരോട് മറുപടി പറയണം. അതിൻ്റെ ഇടയിൽ ഒരുപാട് ബഹുജനം പലവിധാണ്, ഒരുപാട് ബുദ്ധിമുട്ട് തരുന്നവരുണ്ടായിരിക്കും. അവരെയൊക്കെ ഒരു ചരടിൽ കോർത്തിട്ടിട്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അല്ലാതെ ഇരുന്ന് പുറത്തിരുന്നിട്ടൊന്നും ഇതിനെപ്പറ്റി വിമർശിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അതിനെപ്പറ്റി അറിയാണ്ട് പറയാണ്. എനിക്കെന്തെങ്കിലും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അനുഭവത്തിൽ വന്നില്ല, വാഹനം വലുത് കിട്ടിയില്ല, അല്ലെങ്കിൽ ഗൃഹം വന്നില്ല, എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ കുറവുകൊണ്ട് തന്നെ കിട്ടാൻ. ഞാൻ ജനിക്കുമ്പോൾ ദരിദ്രനാവണത് നമ്മുടെ കുറ്റമല്ല, മരിക്കുമ്പോൾ ദരിദ്രനാവണത് നമ്മുടെ തന്നെ കുറ്റ. നമ്മുടെ പരിശ്രമത്തിൻ്റെ കുറവാണ് മരിക്കുമ്പോൾ ദരിദ്രനാവണത്. അപ്പം അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ കർമ്മരംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കർമ്മരംഗങ്ങൾ ബലപ്പെടുത്തിയിട്ട് ധനം സമ്പാദിക്കുക എന്നുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവൻ ധനം സമ്പാദിക്കുമ്പോൾ അതിനെ വിമർശിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ധനവാനാവില്ല. നമ്മളെന്നും ആ ഒരു സ്റ്റേജ് വിട്ട് മുകളിൽ പോകാറുണ്ട്, അവിടെ ഇരിക്കും. മറ്റുള്ളവനെ വിമർശിക്കാനോ ദ്രോഹിക്കാനോ ഇരിക്കാതെ കണ്ടിട്ട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് എന്ത് സേവനം ചെയ്യാൻ കഴിയും. സേവനത്തിലൂടെ ധനം ഉണ്ടാക്കണം. സേവനം മാത്രം ചെയ്തുകൊണ്ടിരുന്ന കുടുംബം പട്ടിണിയാവും. ഒരു ആശുപത്രി, അവിടെ സേവനില്ലേ, രോഗികളെ പരിചരിക്കുന്നില്ലേ, ധനം വാങ്ങണില്ലേ? ഉണ്ട്. ക്ഷേത്രം സേവനത്തിനായി തുറന്നു വെച്ചിരുന്ന അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കുക? അവിടുത്തെ ദേവനെ പരിപാലിക്കുന്നവരെങ്ങനെ ജീവിക്കും? അവിടെയും ധനം ആവശ്യമുണ്ട്, ധനം നിർബന്ധ. അപ്പം അതിനെയൊക്കെ വിമർശിക്കാതിരിക്കാതെ നമുക്ക് നമ്മുടെ കർമ്മരംഗത്ത് നമുക്കുള്ള കുറവുകളെയൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം, നമുക്ക് ഒത്തുചേർന്ന് പരിശ്രമിക്കാം. വല്ലാതെ വലിയ വലിയ വിമർശനങ്ങളൊക്കെ നമ്മൾ ഓൺലൈൻ തുറന്നു കഴിഞ്ഞാൽ കാണാം. ഇരുന്ന് വിമർശിക്കുക. ഈ വിമർശിക്കുന്ന വ്യക്തികളെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോഴോ അന്വേഷിക്കുമ്പോഴോ നല്ലോണം ധനമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ മറച്ചു വെച്ചേക്കാം. വിമർശിക്കുന്ന വ്യക്തികളെ ധനമൊന്നും കുറവൊന്നുമില്ല, എന്നാലും ഒരു ശ്രദ്ധേയനാവണം എന്നുള്ളത് ആദ്യത്തെ കാര്യം. അപ്പം എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാലേ ശ്രദ്ധേയനാവാൻ പറ്റുള്ളൂ. നെഗറ്റീവ് പറയുമ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കുക, എന്താണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്. അപ്പം അതിങ്ങനെ ഇരുന്ന് പറയാ, അത് കേൾക്കാനായിട്ട് നമ്മുടെ സമൂഹം ഉണ്ടാവും. അതിൻ്റെ യഥാർത്ഥ വശം അന്വേഷിച്ച് പോകുന്നവരാരുമില്ല. നമുക്കെപ്പോഴും സ്വസ്ഥമായൊരു ജീവിതമാണ് വേണ്ടത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ഈശ്വരചിന്തയിലൂടെ, ഈശ്വരചിന്ത നമുക്കെന്താ തരണേ? നല്ലൊരു മനസ്സ് തരുന്നുണ്ട്, മറ്റുള്ളവനെ ഉപദ്രവിക്കാതിരിക്കാൻ തോന്നിക്കുന്നുണ്ട്, സ്വന്തം കർമ്മരംഗത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്, അലസത മാറുന്നുണ്ട്, കുടുംബത്ത് പ്രശ്നങ്ങളില്ലാതിരിക്കുന്നുണ്ട്, ധനലബ്ധി ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഈശ്വര പ്രാർത്ഥനയെ കൂടി ഈശ്വരാനുഗ്രഹത്തെ കൂടി കിട്ടുന്നുണ്ട്, കിട്ടും. അപ്പം അതുകൊണ്ട് ഭഗവാന്റെ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.